രണ്ടുപേരാ കാറി കയറും, മൂന്നുപേര് ഇതിൽ കയറും. രണ്ടുപേരാ കാറി കയറും. കയറും, അഞ്ചുപേര് കയറൂ. കയറൂ നോക്കി, കയറുന്നു.
കൊല്ലം ചിതറയിൽ തടികയറ്റി വന്ന ലോറി വീട്ടിലേക്കുള്ള കേബിൾ പൊട്ടിച്ചതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ മൂന്ന് പേരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച അഞ്ചു പേരെയാണ് ചിതറ പോലീസ് ഇന്ന് പിടികൂടി റിമാൻഡ് ചെയ്തത്. ചിതറ മാങ്കോട് സ്വദേശികളായിട്ടുള്ള വാലി ബിജു എന്ന് വിളിക്കുന്ന ബിജു, വവ്വാലുണ്ണി എന്ന് വിളിക്കുന്ന വിഷ്ണു, സുദർശൻ, അശോകൻ, കല്ലുവെട്ടാംകുഴി സ്വദേശി നജുമുദ്ദീൻ എന്നിവരാണ് പോലീസ് പിടിയിലായത്. ഈ കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ഒൻപത് മണിയോടുകൂടി ചിതറ മാങ്കോട് വെച്ചാണ് സംഘർഷം നടന്നത്. സംഘർഷത്തിൽ വെട്ടേറ്റ ദീപുവിന്റെ മാങ്കോടുള്ള വീട്ടിലേക്ക് പോകുന്ന കേബിൾ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രതികൾ തടി കയറ്റി വന്ന ലോറി തട്ടി പൊട്ടിപ്പോവുകയായിരുന്നു. ഇതിനെ ചൊല്ലി ദീപുവും പ്രതികളും തമ്മിൽ മാങ്കോട് വെച്ച് ശനിയാഴ്ച വാക്കേറ്റമുണ്ടായി. സംഭവത്തിൽ ദീപു ചിതറ പോലീസിൽ പരാതി നൽകി. പോലീസ് തൊട്ടടുത്ത ദിവസം പ്രതികളെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരുന്നു. എന്നാൽ പരാതി നൽകിയ അന്നേ ദിവസം വൈകിട്ട് ദീപുവും സുഹൃത്തുക്കളും ചേർന്ന് മാങ്കോട് വഴി കാറിൽ പോകവേ പ്രതികൾ കാർ തടഞ്ഞു നിർത്തി വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു എന്ന് പോലീസ് പറഞ്ഞു. വെട്ടേറ്റ ദീപുവിനെയും ദീപുവിന്റെ കൂടെ ഉണ്ടായിരുന്ന നിരവധി കേസുകളിൽ പ്രതിയായ വാള ബിജുവിനെയും ഷെബീഖിനെയും ആദ്യം കടക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. സംഭവത്തിൽ ദീപുവിന്റെ മൊഴി രേഖപ്പെടുത്തിയ ചിതറ പോലീസ് വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പ്രതികൾക്കെതിരെ കേസെടുത്തത്.
നമ്മളെ ഫേമസ് ആക്കും.
ഏയ്, ഇതെന്തോന്നറിയത്?
ചെറിയ കേസ് നിങ്ങൾ നമ്മളെ പിടിച്ച് ഫേമസ് ആക്കല്ലേ. ബാക്കിയുള്ളവർ വരും. എനിക്ക് വേറെ മീറ്റിംഗ് ഉണ്ട്. പ്രശസ്തരും പ്രശസ്തരും.
എന്നാൽ പ്രദേശത്ത് വലിയ രീതിയിലുള്ള മദ്യപ സംഘങ്ങൾ ഉൾപ്പെടെയുള്ള ലഹരി സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ആരോപണവുമായി പഞ്ചായത്ത് മെമ്പർ അൻസർ രംഗത്ത് വന്നു. ഈ മേഖലയിൽ എക്സൈസും പോലീസും ശക്തമായുള്ള നടപടിയല്ല കൈക്കൊള്ളുന്നതെന്നും പഞ്ചായത്ത് മെമ്പർ അൻസർ ആരോപിച്ചു.
മാങ്കോട് പ്രദേശത്തെ ഇരപ്പിൽ വാർഡ് എന്ന് പറയുന്ന സ്ഥലത്തെ മെമ്പറാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം മൂന്ന് പേർക്ക് വെട്ടേറ്റ് ഗുരുതരമായ പരിക്കുണ്ടാവുകയും മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും, ഇതിന്റെ കാരണം എന്ന് പറയുന്നത് നാട്ടിലെ മദ്യപാനവും കഞ്ചാവും ആണ് ഇതിന്റെ പ്രധാനമായിട്ടുള്ള നാട്ടിലെ സാമൂഹിക പ്രശ്നം. നാട്ടുകാർക്കും പൊതുജനങ്ങൾക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. പോലീസും എക്സൈസും കർശനമായ നടപടി സ്വീകരിച്ചാൽ ഈ നാട്ടിൽ ഇങ്ങനെയുള്ള ഈ മദ്യപാന സംഘങ്ങളെ ഈ അമർച്ച ചെയ്യുന്നതിന് കഴിയും. പക്ഷെ പോലീസിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു റൈഡോ ബാക്കിയുള്ള ഈ സംവിധാനങ്ങളോ നിലവിൽ ഇല്ലാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഇതിൽ ഒരാളുടെ കയറി, അല്ലെ ഒരാളെ വേറെ ആളുണ്ടോ? എന്നാ കയറി. ഇപ്പുറത്ത് എനിക്കെത്രണ്ണാണ്?
ഇവിടെ ഞാൻ എടാ, ഇവിടെ പറവുണ്ടോ? ഇവരൊക്കെ കൊണ്ടുപോണ എഴുതിയിട്ടുണ്ടോ? ആ, എഴുത്.
ചിതറ എസ് എച്ച് ഒ സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ മാങ്കോട് ഭാഗത്തു നിന്നും പിടികൂടിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Chithara.